അടിപൊളി സ്ഥലം. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു റോപ്പ് വേ കയറി.
ഓപ്പൺ.
അത് ഓപ്പണായിട്ടുള്ളത്. ആ നല്ല തണുപ്പുണ്ട്.
നല്ല കാറ്റ്.
എനിക്കിത് മൂന്നാല് പേരെ മുകളിലോട്ട് പോയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ആ
ആൾക്കാർ വരുന്നതേ ഉള്ളൂ, ഓപ്പൺ ആയേ പറ്റുള്ളൂ.
രണ്ട് റോപ്പ് വേ ഉണ്ട്. അത് അപ്പുറത്തുണ്ട് ഇപ്പുറത്തുമുണ്ട്. അർമേനിയയിലാണ്. നല്ല സീനറികളൊക്കെ കാണാം ലെഫ്റ്റ് സൈഡിലൊക്കെ. പതുക്കെ പോകുന്നത്. ഓപ്പണാണ് roap way. ആ എന്ത് രസമുണ്ട്. റോപ്പ് വേ താഴോട്ട് വരുവാണ്. അർമേനിയയിലാണ്. നല്ല തണുപ്പാ. -11 ആണ്. കൈയൊന്നും തൊടാൻ വയ്യ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ല് പോലായി വിറയ്ക്കുന്നു. ആൾക്കാരൊക്കെ മുകളിലോട്ട് വീഴുന്നുണ്ട്. അതാണ് റോപ്പ് വേ സ്റ്റേഷൻ. ആ ക്ലൈമറ്റൊക്കെ കണ്ടില്ലേ, എന്ത് രസമുണ്ട്. അടിപൊളി ക്ലൈമറ്റാ. പക്ഷേ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. തണുപ്പും എന്താണ് എല്ലാം കൂടെ കാറ്റും നല്ല സീനറിയൊക്കെ കാണാം.
കാറ്റ്.
കണ്ടില്ലേ, ഞങ്ങൾ മുകളിലോട്ട് പോയത് തിരിച്ചു വരുവാണ്. കൂടുതൽ നിൽക്കാൻ വയ്യ, ഭയങ്കര കാറ്റാണ്. ആ എന്നാ ഭംഗി. ഇപ്പം നല്ലൊരു സ്നോഫോളൊക്കെ ഉള്ളപ്പം എങ്ങനെ മുകളിലോട്ട് പോകാൻ പറ്റും? ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കൈയൊക്കെ വിറയ്ക്കുന്നു. അത് കോച്ച് പിടിക്കുന്ന പോലെ ആയിപ്പോയി. സംസാരിക്കാൻ പോലും ക്ലിയറല്ല സംസാരിക്കുന്നത്. ആൾക്കാരൊക്കെ മുകളിലോട്ട് വരുന്നുണ്ട്. അവർക്കറിയില്ലല്ലോ മുകളിലത്തെ സംഭവം എന്തുവാന്ന്. -11 ആണിപ്പം. അത് വീഡിയോ എടുക്കാൻ പോലും പറ്റുന്നില്ല. മരങ്ങളൊക്കെ ഇലകളൊക്കെ അങ്ങ് പോയി. ഇപ്പോൾ ഇനിയും ഈ മഞ്ഞായിട്ടെല്ലാം പൊഴിഞ്ഞു പോയതായിരിക്കും.
എല്ലാരും വരുന്നു.
മൂക്കിക്കൂടൊക്കെ ആണെങ്കിൽ അങ്ങ് ഒലിക്കുകയാണ് ആ തണുപ്പ് പിടിച്ചിട്ട്. കൊച്ചു കുട്ടികളൊക്കെ താഴെ കയറി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുകളിൽ താഴോട്ട് വരുവാണ്. അടിപൊളി സീനറിയാണ്. ഇപ്പോൾ ഇവിടുത്തെ കാറ്റ് കുറഞ്ഞു. മുകളിൽ ഭയങ്കര കാറ്റായിരുന്നു. പ്രകൃതിയുടെ ഓരോരോ സൗന്ദര്യങ്ങൾ കണ്ടില്ലേ? നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയൊന്നും അല്ലല്ലോ. മൊത്തം പച്ചപ്പും ചൂടും മഴയൊക്കെ അല്ലേ. ഇവിടെ മഞ്ഞും തണുപ്പും പച്ചപ്പും കുറവാണ്. എനിക്കൊന്ന് കാണും, അത് ഓരോരോ സീസണിലായിരിക്കും. ഇപ്പം മഞ്ഞ് സീസണാണ്. ഇത് നമ്മുടെ സ്റ്റേഷനാണത്. Tsaghkadzor കണ്ട അതിൻ്റെ പേര് വായിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് പറയാനും. ഇപ്പോൾ ഇവിടുത്തെ സമയം 11 മണിയായി. എന്നാലും എന്തോ തണുപ്പാ. ഞാനും വൈഫും മാത്രം. ഞങ്ങൾ ഓപ്പണായിട്ടുള്ള റോപ്പ് വേയിലാണുള്ളത്. ഞങ്ങളുള്ളത് ഇപ്പോൾ താഴോട്ട്, ഇവരെല്ലാവരും മുകളിലോട്ട് വരുന്ന ആൾക്കാരെ മൊത്തം. ഞങ്ങൾ രാവിലെ ഇങ്ങനെ വന്നു. തിരക്ക് കൂടുന്നതിന് മുന്നേ നമ്മൾ വന്നു. പലയിടത്തും നമുക്ക് പോകണം, അതുകൊണ്ടാണ്. താഴെ കുറേ പന്നികളൊക്കെ കാണുന്നുണ്ടോ താഴെ?
ഇങ്ങോട്ട് ചെന്ന് ചാടി ഇറങ്ങണോ?
ആ, അവിടെ നമ്മൾ പതുക്കെ ഇറങ്ങണം. അവിടെ നമ്മളിപ്പോൾ താഴെ എത്തി. നമ്മൾ സ്റ്റേഷനോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എനിക്ക് ഐസ് സ്കേറ്റ്, ഇത് സ്കേറ്റിങ്ങിനുള്ളതായിരിക്കും ഇതൊക്കെ ഈ കാണുന്നതൊക്കെ. ഇതാ കുറേ പന്നികൾ താഴെ. എന്ത് കഴിക്കുന്നേ? ഇതാണ് ഇവിടുത്തെ സ്റ്റാർട്ടിങ്. പക്ഷേ തണുപ്പ് കുറഞ്ഞു മുകളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഇതാ ഇത് ഞങ്ങൾ മുകളിലോട്ട് കയറി പോകുന്നു. അപ്പോൾ ഞങ്ങൾ റോപ്പ് വേന്ന് ഇറങ്ങാൻ പോകും താഴോട്ടെ. ഇപ്പോൾ ഇച്ചിരി പറയുന്നതൊക്കെ വ്യക്തമാകുന്നുണ്ട്. നേരത്തെ ഒന്നും ഇപ്പോൾ ഒന്നും പറയുന്നത് ക്ലിയർ അല്ലായിരുന്നു. അത്രയ്ക്ക് തണുപ്പും കാറ്റുമാണ് മുകളിൽ. ഇതാണ് ഇവിടുത്തെ കോമ്പൗണ്ട്. നമ്മളങ്ങനെ താഴെ എത്തി.
ഇതാണ് താഴത്തെ കാഴ്ചകൾ. ഇതിപ്പോൾ ആൾക്കാർ മുകളോട്ട് പോകാനുള്ള ആൾക്കാരാണ്. ഇതാ ആൾക്കാരൊക്കെ അവിടുത്തെ ഇറങ്ങി വരുന്നു, കയറി പോകുന്നു. അപ്പോൾ ഞങ്ങളവിടുത്തെ ഇറങ്ങുവാണ്.